പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രകാശൻ തൻ്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. തനിക്ക് തിരിച്ചടി ലഭിച്ചു എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. അതുകൊണ്ട് ഞാനിനി മണ്ടത്തരമൊന്നും ചെയ്യുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുന്നു. കിരണിനെ കണ്ടതിനെ തുടർന്ന് കിരൺ വെല്ലുവിളിക്കുകയും ചെയ്തതിനെ തുടർന്ന് നിന്റെ മുൻപിലൊന്നും മുട്ടുകു മുട്ടുകുത്തുന്നതിന് ഞാൻ തയ്യാറല്ലടാ എന്നും വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന പ്രകാശൻ ഇനിയൊരു മണ്ടത്തരം സംഭവിക്കുകയില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. കൃത്യമായ പ്ലാനിങ്ങുകളാണ് ഇനി വേണ്ടത്. അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവമായി കാര്യങ്ങൾ നീക്കുകയും ചെയ്യണം. ഒരിക്കലും മണ്ടത്തരം കാണിക്കരുത് എന്നുള്ള കാര്യവും ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നെ മനഃപൂർവ്വം തോൽപ്പിച്ച കാർത്തികയെയും ലക്ഷ്മിയെയും കല്യാണിയെയും വെറുതെ ഞാൻ വിടുകയില്ല. അതിന് എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ ഞാൻ പതിയെ ചെയ്യും. എൻ്റെ വിജയം അത് എനിക്ക് ഉറപ്പിക്കേണ്ടത് തന്നെയാണ്. ഞാനത് വിട്ടുകളയാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ തോൽവി ഞാൻ വിജയമാറ്റി മാ മാറ്റുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് പ്രകാശൻ മുന്നിലേക്ക് പോകുന്നത്. ഇതേസമയം കല്യാണിയാകട്ടെ കിരണിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. പ്രകാശനെ വിശ്വസിക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും എനിക്ക് പേടി കാർത്തികയെയും അമ്മയെയും ഉപദ്രവിക്കുന്നതിനായി ഇനി എന്തെങ്കിലും ചെയ്യുമോ എന്നതാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യമറിഞ്ഞതിനെ തുടർന്ന് ദീപയും ഇതേപ്പറ്റി സംസാരിക്കാൻ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. അയാളെ നമുക്കറിയാവുന്നതാണ്. മാത്രവുമല്ല ആ വിക്രമും അവനെയും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. എന്തെങ്കിലും കൃത്യമായി നമ്മൾ ചെയ്തില്ല എങ്കിൽ ഒരുപക്ഷെ ജീവിതം തന്നെ അപകടത്തിലാകും എന്ന് പറഞ്ഞതിനെ തുടർന്ന് കിരൺ അതിനുവേണ്ടി ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കാം എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്. Do like, share and subscribe.